ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പലർക്കും പലവിധ ആഗ്രഹങ്ങളാണ്. ചിലർക്ക് ഒരു വീട് വെക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, മറ്റു ചിലർക്ക് ഒരു കാറ് വാങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ ഈ കാറ് വാങ്ങാനും വീട് വയ്ക്കുവാനുമൊക്കെ ഉള്ള യോഗമുള്ള പതിമൂന്ന് നക്ഷത്രജാതകരുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഏറെക്കാലമായി ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഈ നക്ഷത്രജാതകർ വീടും കാറും വാങ്ങിയിരിക്കും. അതും പുതിയ കാർ ഇവർ വാങ്ങും. ഇവരിൽ പലർക്കും പല വിധത്തിലുള്ള കാറുകൾ, പല മോഡലിലുള്ള കാറുകൾ വാങ്ങുവാനുള്ള ആഗ്രഹമുണ്ട്. ചിലർക്കൊക്കെ ആണെങ്കിൽ ഇന്നോവ ക്രിസ്റ്റ വാങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. ചിലർക്കാണെങ്കിൽ ഫോർച്യൂണർ, അതുപോലെ തന്നെ ചിലർക്കാണെങ്കിൽ ടൊയോട്ടയുടെ വണ്ടി വാങ്ങാൻ, ചിലർക്ക് ബെൻസിൻ്റെ വണ്ടി വാങ്ങാൻ, അങ്ങനെ പല രീതിയിൽ പലർക്കും പലവിധ ആഗ്രഹങ്ങളാണ്. എന്നാൽ മറ്റു ചിലർക്ക് ഒരു വീട് വെക്കണമെന്നുള്ള ഒരാഗ്രഹം. എന്നാൽ ഇന്നിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീടും കാറും വാങ്ങുവാൻ യോഗമുള്ള കുറച്ച് നക്ഷത്രജാതകരെ കുറിച്ചാണ്. ഇവർക്ക് ഒത്തിരി സൗഭാഗ്യമാണ്. വാഹനയോഗത്തിന് ഭാഗ്യം വന്നു ചേരുന്നു, ഗൃഹത്തിന് ഭാഗ്യം വന്നു ചേരുന്നു. പതിമൂന്ന് നക്ഷത്രജാതകർ ഇവർ ആഗ്രഹിച്ച ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് വാങ്ങാനുള്ള യോഗം വന്നു ചേരും. ഒരു ജീവിത ദശ മുഴുവൻ സുഖമോ ദുഃഖമോ അനുഭവിക്കുന്നവർ ആരെങ്കിലുമുണ്ടോ? അതായത് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തും സുഖം മാത്രം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? അല്ലെങ്കിൽ ദുഃഖം മാത്രം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? ഒരിക്കലുമില്ല. ജനനം മുതൽ മരണം വരെ സുഖദുഃഖാദികൾ അവൻ്റെ ജനന സമയത്തെ ഗ്രഹനിലയെ ആശ്രയിച്ചിരിക്കും. ജ്യോതിഷത്തിൽ പറയുന്നത് അവൻ എപ്പോൾ ജനിക്കുന്നോ ആ സമയത്തെ ഗ്രഹനിലയെ ആശ്രയിച്ചിരിക്കും അവൻ്റെ ജീവിതം. നവഗ്രഹങ്ങളുടെ ആത്മീയ ശക്തി അനുസരിച്ചാവും ആയുർബലവും മറ്റു ഭാഗ്യാദികളും. ഇത് ഈ നാളുകാർക്ക് ശുഭമുഹൂർത്തമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നക്ഷത്ര ജാതകർ ഒരു വലിയ വീട് വയ്ക്കുവാനും അതുപോലെ തന്നെ വലിയൊരു കാറ് വാങ്ങുവാനുമുള്ള യോഗം ഇവർക്ക് വന്നു ചേരുമെന്ന്. വാഹനാദി സുഖസൗകര്യങ്ങൾ ഏറ്റവും അധികം ലഭ്യമാകുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർ പൊടി പൊടിക്കും. സകലവിധ ആഡംബരങ്ങളും ഈ നക്ഷത്രജാതകർ കാട്ടും.
ഇവർക്ക് വീട് ഇല്ലാത്തവർക്ക് വീടുണ്ടാകും, വസ്തുവകകളില്ലാത്തവർക്ക് വസ്തുവകകൾ ഉണ്ടാകും. പ്രധാനമായും ഇവർ ഏതെങ്കിലും ഒരു വാഹനം ഇവർ വാങ്ങും. അത് ബുള്ളറ്റാകാം, ടു വീലറാകാം, കാറാകാം, ബെൻസാകാം, ടൊയോട്ടയുടെ വണ്ടിയാകാം, അതുപോലെ തന്നെ ഹുണ്ടായിയുടെ വണ്ടിയാകാം, മഹീന്ദ്രയുടെ വണ്ടിയാകാം, ടാറ്റയുടെ വണ്ടിയാകാം. പക്ഷേ ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പുതിയ വാഹനം ഇവർ വാങ്ങും. വാഹനഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു ഇങ്ങനെ ആകാശത്ത് ഉദിച്ചും അസ്തമിച്ചും കഴിയുന്ന ഒൻപത് ഗ്രഹങ്ങളിൽ ചിലതിൻ്റെ സ്വാധീനം കൊണ്ട് ഇവർക്ക് വാഹനാദി സുഖ സൗകര്യങ്ങൾ വന്നു ചേരുന്നു. ഈ ഒൻപത് ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതം പാടെ മാറാൻ പോകുന്നു. ഇതിൽ ചില ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ഇവരുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഈ പതിമൂന്ന് നക്ഷത്ര ജാതകർക്കും ഇവർ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. വാഹനാദി സുഖസൗകര്യങ്ങളും ഗൃഹ യോഗവുമൊക്കെ വന്നു ചേരും. വസ്തുവകകളൊക്കെ വാങ്ങിക്കൂട്ടും. ഭാഗ്യാതിഭാഗ്യം ഇവർക്ക് വന്നു ചേരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തും. ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. ഇവർ വഴിപാടുകൾ അർപ്പിക്കണം. ദാനധർമ്മങ്ങൾ നടത്തണം. ദാനധർമ്മങ്ങൾ നടത്തുമ്പോൾ ഒരിക്കലും മനസ്സ് മനസ്സ് സന്തോഷത്തോടുകൂടി അവർക്ക് കൊടുക്കുക. ധനധർമ്മങ്ങൾ നടത്തുക. ഒരിക്കലും ആർക്കെങ്കിലും പത്ത് രൂപ കൊടുക്കുന്നെങ്കിലും അത് നല്ല മനസ്സോടുകൂടി കൊടുക്കാൻ ശ്രമിക്കുക. തടസ്സങ്ങൾ മാറാൻ എളിയ പരിഹാരം കൂടി ചെയ്യുക. ഓരോ ചൊവ്വാഴ്ചയും ദുർഗാദേവിയെ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥന നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. ഈ കാര്യങ്ങൾ നടക്കുമ്പോൾ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് guruvayoor ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. guruvayoor ക്ഷേത്രത്തിൽ പോകണം ഈ നക്ഷത്ര ജാതകർ.
തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരിൽ ഈ പതിമൂന്ന് നാളുകാർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ തീരാൻ പോകുന്നു. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്, രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്, മൂന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്, നാലാമത്തെ നക്ഷത്രം മകീരമാണ്, അഞ്ചാമത്തെ നക്ഷത്രം പുണർത്തമാണ്, ആറ് പൂയമാണ്, ഏഴ് മകമാണ്, എട്ട് അത്തമാണ്, ഒമ്പത് ചോതിയാണ്, പത്ത് തൃക്കേട്ടയാണ്, പതിനൊന്ന് പൂരാടമാണ്, പന്ത്രണ്ട് ചതയമാണ്, പതിമൂന്ന് രേവതി നക്ഷത്രമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. സൗഭാഗ്യ സമ്പന്നമായിരിക്കും ഇനി ഇവരുടെ ജീവിതം. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് ഇവർ എത്തും. ഒരു മനുഷ്യനെ എപ്പോഴും ദുഃഖിക്കാൻ വേണ്ടി മാത്രമിട്ടേക്കില്ല. സുഖവും ദുഃഖവും പറഞ്ഞിട്ടുണ്ട് ഒരാളുടെ ഗൃഹസ്ഥിതിയിൽ. ഇവിടെ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. ഞാൻ പറഞ്ഞു, നവഗ്രഹങ്ങളുടെ ആത്മീയ ശക്തി അനുസരിച്ചാവും ആയുർബലവും ഭാഗ്യാദികളുമെന്ന്. നവഗ്രഹ പൂജ നടത്തണം. നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നവഗ്രഹ പൂജയൊക്കെ നടത്തുക ഈ നക്ഷത്ര ജാതകർ. വിജയം നിങ്ങൾക്കൊപ്പമാണ്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, വാഹനാദി സുഖസൗകര്യങ്ങൾ നേടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. ഈ പതിനാ പതിമൂന്ന് നക്ഷത്ര ജാതകരുടെയും ജീവിതം വഴിമാറും. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നക്ഷത്ര ജാതകർ ഒരു വീടോ ഒരു കാറോ വാങ്ങിയിരിക്കും. അതിനായി ശ്രമം നടത്തുക. അത് വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇനി നിങ്ങൾ കുതിച്ചുയരുക തന്നെ ചെയ്യും. നേട്ടം ഒരുപാട് കൊയ്യാൻ കഴിയട്ടെ. ഭാഗ്യാദി സുഖസൗകര്യങ്ങൾ ഒരുപാട് നേടാൻ നിങ്ങളുടെ ജീവിതത്തിൽ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.